പാപികളെ രക്ഷിക്കുവാനായിട്ടാണ് യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് അവതരിച്ചത്. പാപത്തിന് പരിഹാരമായിട്ടാണ് കർത്താവായ യേശുക്രിസ്തു കാൽവരിയിലെ ക്രൂശിൽ മരിച്ചത്. പാപിയായിട്ടുള്ള മനുഷ്യനെ ഏൽക്കേണ്ടതായിട്ടുള്ള സകല ശിക്ഷകളും സ്വയം ഏറ്റെടുത്തുകൊണ്ട് കാൽവരിയിലെ ക്രൂശിൽ പാപിക്ക് പകരമായിട്ട് മരിച്ചവനാണ് കർത്താവായ യേശുക്രിസ്തു. യേശുക്രിസ്തുവിൻ്റെ മരണമെന്ന് പറയുന്നത് പാപപരിഹാര യാഗമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പാപങ്ങൾ യേശുക്രിസ്തുവിനോട് ഏറ്റുപറയുക, പാപികളുടെ രക്ഷകനായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വരിക. യേശുക്രിസ്തു തീർച്ചയായിട്ടും പാപങ്ങൾ ക്ഷമിക്കും. പാപങ്ങൾക്ക് മോചനം നൽകുമെന്ന് മാത്രമല്ല, പാപമോചനത്തോടൊപ്പം തന്നെ അവൻ രക്ഷ നൽകുകയാണ്. പാപിയായിട്ടുള്ള മനുഷ്യന് നിത്യരക്ഷ, നിത്യജീവൻ ദൈവം ദാനമായിട്ട് നൽകുകയാണ്. അതുകൊണ്ട് സകല മനുഷ്യരും പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുകയും പാപത്തിന് പരിഹാരം കർത്താവായ യേശുക്രിസ്തുവിൽ കാണുകയും യേശുക്രിസ്തുവിലൂടെ ദൈവം നൽകുന്ന രക്ഷ സ്വന്തമാക്കുകയും ചെയ്യണം എന്നുള്ളത് ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണ്.